Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ലഞ്ച് ബോക്സിൽ ഞാൻ കൊടുത്തു വിട്ടേക്കുന്ന രണ്ട് റെസിപ്പീസാണ്. ഒന്ന് Broad Beans കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന പലാവും പിന്നെ കൊത്തു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ആദ്യത്തെ റെസിപ്പി Broad Beans പലാവാണ് കേട്ടോ. അപ്പോൾ ഈ Broad Beans എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പലർക്കും ഇത് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് അമരപ്പയർ എന്ന് പറയും മലയാളത്തിൽ. നമുക്കിവിടെ അങ്ങനെ ബീൻസ് ആയിട്ട് കിട്ടാറില്ല. ഇപ്പം ഇത്രയും വലിയ ബീൻസ് ആയിട്ട് എപ്പോഴും കിട്ടാറില്ല, വല്ലപ്പോഴേ കിട്ടാറുള്ളൂ. കൂടുതലും കിട്ടുന്നത് ഈ ഇളം അമരപ്പയറുണ്ടല്ലോ, അതാണ് കിട്ടാറ്. അത് നമ്മൾ തോരനൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതേ കിട്ടാറുള്ളൂ. ഇങ്ങനത്തെ ബീൻസ് കിട്ടുന്നത് വളരെ കുറവാണ്. കിട്ടിയിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി ആവട്ടെ അല്ലെങ്കിൽ തോരൻ പോലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ ഇപ്പോൾ എന്തായാലും പലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഒരു റൈസ് ഐറ്റമിൽ വെറൈറ്റി ആയിട്ട് കാണിക്കാമല്ലോ. ഇവിടുത്തെ ഒരു കോമൺ ഡിഷാണ്. നമ്മളിവിടെ പല പല ഐറ്റംസ് വെച്ചിട്ട് എങ്ങനെ പലാവ് ഉണ്ടാക്കുമോ അതുപോലെ ഈ ഒരു ബീൻസ് കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഒന്നോ രണ്ടോ വിസിലൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടുപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഈ ബീൻസ് ഒന്ന് വെന്ത് വരും. കാരണം ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലല്ല, സാധാരണ ബിരിയാണി പോട്ടിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് വേവിച്ച് മാറ്റി വെക്കുക. പിന്നെ അതിൻ്റെ തൊലിയൊന്നും ഞാൻ കളയുന്നില്ല, ചിലർ കളയാറുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കളയാം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് അരി ഒന്ന് കുതിർക്കാൻ വെക്കുകയാണ്. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് സോനാ മസൂരി റൈസാണ്. നിങ്ങൾക്ക് ഏത് ബിരിയാണി റൈസ് വേണമെങ്കിലും എടുക്കാം, ബസ്മതി ആയാലും എടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചെറിയ അരപ്പാണ്. അപ്പം അതിനായിട്ട് ചെറിയ ജാറിലേക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയില, പിന്നെ പുതിനയില, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ച് മാറ്റി വെക്കാം. ദാ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിനി പലാവ് ഉണ്ടാക്കി തുടങ്ങാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കുക്കറിലും ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബിരിയാണി പോട്ടിലും ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണെന്നുണ്ടെങ്കിൽ അരി സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സോക്ക് ചെയ്യാതെ നമുക്ക് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതല്ല ബിരിയാണി പോട്ടിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യിന് പകരം എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത് പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം, പിന്നെ ബേ ലീഫ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ആ ഒരു പെരിഞ്ജീരകമൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഉള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ദാ ഇതുപോലെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിങ്ങനെ പേസ്റ്റായിട്ട് ചേർക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരപ്പരയ്ക്കുന്ന സമയത്ത് അതിനെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്താലും മതിയാവും. ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചേർത്തേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇത് നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് ആയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ പൊടി പൊടിയായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. കുക്കറിലാണെങ്കിൽ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ബിരിയാണി പോട്ടിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ക്യാരറ്റ് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചേർക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഗ്രീൻ പീസും ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. പക്ഷേ അതാവുമ്പം ഓൾറെഡി നമ്മളിപ്പോൾ ഇതിനകത്ത് ഒരു ബീൻസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ വേറൊരു ഗ്രീൻ വേറൊരു ബീൻസിൻ്റെയും കൂടി ആവശ്യമില്ല. അപ്പോൾ ടേസ്റ്റ് കുറച്ച് കിട്ടാൻ മനസ്സിലാവാതായി പോകും. അപ്പോൾ അതുകൊണ്ട് ബ്രോഡ് ബീൻസ് മാത്രമായിട്ടായാലും മതി. അപ്പോൾ അതാ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ തക്കാളി അത്യാവശ്യം നല്ല പുളിയുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ സൈസും കൂടി ആയതുകൊണ്ട് ഒറ്റ ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള തക്കാളിയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാം ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒന്ന് ആവി ഏറ്റിട്ടുണ്ട്. തക്കാളി ഒന്ന് ജസ്റ്റ് വെന്ത് വന്നാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ അതുവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരുപാടിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പെട്ടെന്ന് തന്നെ കുക്കറിൽ വെന്ത് കിട്ടിക്കോളും. ഇതിപ്പോൾ നമ്മൾ പോട്ടിലായതുകൊണ്ടാണ് കുറച്ചൊന്ന് വേവിക്കുകയും അടച്ചു വെച്ച് വേവിക്കുകയും ഒന്ന് വഴറ്റിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതാ നമ്മൾ തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. അതായത് മല്ലിയില, പുതിനയില, പച്ചമുളക് അരച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. നമ്മൾ ചേർത്തേക്കുന്ന അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ചൂടാക്കിയെടുത്തു. ഒരുപാട് നേരം ഇട്ടങ്ങ് ഇളക്കത്തില്ല. എനിക്കിതിൻ്റെ സ്മെല്ല് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സമയം ഇട്ട് ഇളക്കത്തില്ല. നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ഇട്ട് ചൂടാക്കി വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഗരം മസാല, ഇത്രയേ ഉള്ളൂ. വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ചോറ് വേകാൻ, അരി വേകാൻ ആവശ്യമുള്ളത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുക്കറിലാണെങ്കിലും സെയിം സെയിം അളവ് തന്നെ ഫോളോ ചെയ്താൽ മതി. ഇനി ബസ്മതി റൈസാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം മതിയാവുമേ. കുറച്ച് വെള്ളം കുറയ്ക്കണം. അപ്പോൾ ഇതിപ്പോൾ സോന മസൂരി ആയതുകൊണ്ട് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഇങ്ങനെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സോക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബസ്മതി റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. സോക്ക് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒരുപാട് സമയം വെള്ളത്തിൽ വെക്കരുത്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് അങ്ങനെ മതിയാകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അരിയും കൂടി ചേർത്തതിന് ശേഷം ഈ ബ്രോഡ് ബീൻസ് വേവിച്ച് വെച്ചേക്കുന്ന ബ്രോഡ് ബീൻസും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി എടുക്ക എടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്ക് ഒരു രണ്ട് തവണ ഞാനത് ഇളക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മസാലയെല്ലാം കറക്റ്റായിട്ട് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുകളിലായിട്ടും താഴെയായിട്ടും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ അരി കണ്ടു തുടങ്ങുന്ന സമയത്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള Broad Beans Pulao ready ആയിട്ടുണ്ട്. ഇതൊരു കർണാടക ഡിഷാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബ്രോഡ് ബീൻസ് നിങ്ങൾക്ക് പലയിടത്തായിട്ടും കാണാൻ പറ്റും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പലാവ് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒരു വെറൈറ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് നമുക്ക് കൊത്തു ചപ്പാത്തിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഈ റെസിപ്പി ഞാൻ ഓൾറെഡി മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ഒരു വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് ഇട്ടിട്ടുണ്ടാവാം. ഇത് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ചപ്പാത്തി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്നൊരു നിർബന്ധമില്ല. പൊടി പൊടിയായിട്ടും കട്ട് ചെയ്തെടുക്കാം, ഷേപ്പ്ലെസ് ആയിട്ടും കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ന്യൂഡിൽസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അതിങ്ങനെ കുട്ടി കുട്ടി പീസസ് ആക്കി എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ന്യൂഡിൽസ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ അങ്ങനെ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിനി കൊത്തു ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു ഉള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചപ്പാത്തിയുടെ കണക്ക് അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. എന്നാലും ഏകദേശം ഒരു എട്ട് തൊട്ട് പത്ത് ചപ്പാത്തി വരെ എടുത്തിട്ടുണ്ട്. തിന്നായിട്ടുള്ള ചപ്പാത്തിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് അത്ര എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ മൂന്ന് പേർക്കും കൂടി ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഉള്ളി ചേർത്ത് അതൊന്ന് അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നു അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഏറ്റവും കൂടുതൽ വേവുള്ളത് ക്യാരറ്റിനാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാനിവിടെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ക്യാരറ്റ് ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ക്യാരറ്റ് അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വരുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഇതിലേക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസും ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബീൻസിന് അധികം വേവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ക്യാരറ്റ് ഒന്ന് അത്യാവശ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം മാത്രം ബാക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ബീൻസും പിന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം അങ്ങനെ അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു ചെറിയൊരു റോ സ്മെല്ലോ അല്ലെങ്കിൽ ആ ഒരു കഴിക്കുന്ന സമയത്ത് ഒരു റോ ടെക്സ്ചർ ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബീൻസും ക്യാപ്സിക്കം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ പുളിയുള്ള തക്കാളിയാണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു തക്കാളി മാത്രം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒട്ടും വേവില്ലാത്ത സാധനമാണ് ക്യാബേജ്. വേവില്ലാത്തതെന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആ ഒരു റോ ടെക്സ്ചർ ഈ ഒരു റെസിപ്പിയിൽ ഉണ്ടാവണം, എന്നാൽ ഒരുപാടങ്ങ് വെന്ത് പോകാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് ക്യാബേജും പിന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തു. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയാലും മതിയാവുമേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരുമ്പം ഉള്ളി ആ ഒരു ക്യാബേജിൻ്റെ കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറി ഇതാ ഇതുപോലെ ഒന്നായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം, അതും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ചിക്കൻ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ക്യൂബ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ചിക്കൻ ക്യൂബ് ഇല്ലായിരുന്നു. ചിക്കൻ ക്യൂബ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ആദ്യമേ ചേർക്കരുത് കേട്ടോ. എല്ലാം ചെയ്തതിന് ശേഷം മാത്രം ഉപ്പ് ചെക്ക് ചെയ്യുക. കാരണം ചിക്കൻ ക്യൂബിൽ ഒരുപാട് ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റിൽ മാത്രം ഉപ്പ് ചേർക്കുക. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ക്യൂബ് ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇപ്പോൾ ഇതാ പൊടികളൊക്കെ ചേർത്തു, എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം ഇതുപോലെ നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് മുട്ടയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നിങ്ങൾ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ അതങ്ങ് അവോയ്ഡ് ചെയ്യാം. പക്ഷേ കൊത്തു ചപ്പാത്തിയിൽ മുട്ട അറ്റ്ലീസ്റ്റ് ഇട്ടേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നാല് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവ് കൂട്ടുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറയ്ക്കരുത്, കാരണം ഞാനിപ്പോൾ എടുത്തേക്കുന്ന ചപ്പാത്തിയുടെ അളവിന് എന്തായാലും നാല് മുട്ട മിനിമം വേണ്ടി വരും. അപ്പോൾ മുട്ടയും കൂടി ചേർത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചപ്പാത്തി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടി പൊടിയായിട്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതല്ല ഇതുപോലെ ന്യൂഡിൽസ് പോലെ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ടാസ്ക് എന്ന് പറയുന്നത്. കാരണം എല്ലാ ചപ്പാത്തിയിലേക്കും ഈ ഒരു മസാല കോട്ടായി കിട്ടണം, അതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മുട്ട നന്നായിട്ട് വെന്തതിന് ശേഷം ചപ്പാത്തി ഇടാൻ നിൽക്കരുത്. അത്യാവശ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മുട്ട വെന്തു എന്ന് തോന്നുന്ന സമയത്ത് ചപ്പാത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ചപ്പാത്തിയിലും മുട്ട നന്നായിട്ട് കോട്ടായി കിട്ടിക്കോളുകയും ചെയ്യും, മസാലയും കൂട്ടാവും. കാരണം ഒരു റോ ടെക്സ്ചർ ഉള്ള സമയത്തിന്, മുട്ടയുടെ ആ ഒരു റോ ടെക്സ്ചർ ഉള്ള സമയത്തിന് നമ്മൾ ചപ്പാത്തി ചേർക്കുകയാണെങ്കിൽ എല്ലായിടത്തും കോട്ടായി കിട്ടും. അങ്ങനെ ദാ നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റിലായിട്ട് കുറച്ച് കരുവേപ്പിലയും മല്ലിയിലും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊത്തു ചപ്പാത്തി റെഡിയാണ് കേട്ടോ. സ്ഥിരമായിട്ട് നമ്മൾ ചപ്പാത്തിയും കറിയും ഒക്കെ കഴിച്ച് കഴിച്ച് മടുക്കുന്ന സമയത്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇതിലൂടെ ചൂട് ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ രണ്ട് ഐറ്റമും ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. രണ്ട് റെസിപ്പീസും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, ഈസി ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Until then, bye.